മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റും കോസ്മിക് മെഡിക്കെയർ പട്ടാമ്പിയും സംയുക്തമായി ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റും കോസ്മിക് മെഡിക്കെയർ പട്ടാമ്പിയും സംയുക്തമായാണ് ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് പട്ടാമ്പിയുടെ അധ്യക്ഷതയിൽ ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കോസ്മിക് മെഡിക്കെയറും നമ്മുടെ സംഘടനയും ഒത്തുചേർന്നുകൊണ്ട് ഇന്ന് ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ്, രോഗ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജീവിത ശൈലി രോഗങ്ങളുടെ അതിനെ അതിന്റെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തുന്നതിനും അതിനുള്ള പരിശോധനകൾ വളരെ ശാസ്ത്രീയമായി ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അത് കുറഞ്ഞ ചെലവിൽ നടപ്പിലാക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് കോസ്മിക് എന്ന ഈ സ്ഥാപനത്തെ എന്നെ പരിചയപ്പെടുത്തിയത്. ആ ഒരു നേട്ടം പട്ടാമ്പിയിലെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കുന്നതിനും പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടായ്മയിലേക്ക്, വ്യാപാരികളുടെ കൂട്ടായ്മയിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ഇതിന്റെ എല്ലാ നേട്ടങ്ങളെയും മെച്ചപ്പെട്ട സർവീസിനെയും അത് ഉപയോഗപ്പെടുത്തുന്നതിനുള്ള ഒരു തുടക്കമായിട്ടാണ് ഇന്ന് ഈ മെഡിക്കൽ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഉപയോഗപ്പെടുത്താൻ നമ്മുടെ മുഴുവൻ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അത് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഇത്തരമൊരു സൗകര്യം, ഡോക്ടറുടെ സേവനം, അതുപോലെ തന്നെ ടെക്നീഷ്യൻസ്മാരുടെ ലാബിന്റെ സൗകര്യം എല്ലാം നമുക്ക് വേണ്ടി ഒരുക്കി തന്നിട്ടുള്ള കോസ്മിക് മെഡി സർവീസിനെ ഏകോപന സമിതിക്ക് വേണ്ടി, പട്ടാമ്പിയിലെ വ്യാപാരികളുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി അവരുടെ ആ നല്ല മനസ്സിനോട് നന്ദി പറയുകയാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ സെക്രട്ടറി പ്രജിത് pattambi, pattambi മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രാസ്, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സലീം royal, Saithalavi Kalpaka, Siddique mass glass, Abdul Sattar, Sharif Arakkal, Mujeeb CPM, Ibrahim ജീൻഷാഖ്, മണികണ്ഠൻ MRF, Pattambi മണ്ഡലം youth wing general secretary Rafeeq Sankaramangalam, unit youth wing president Sanoop, general secretary Khader, treasurer Uvais, unit general secretary R Santhosh, treasurer Abulais തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി വ്യാപാരികളും വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ക്യാമ്പിൽ പങ്കെടുത്തു.